Pinarayi ഭരിക്കുമ്പോ എറണാകുളത്തെ ഏജൻസിയാണ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പൊ എറണാകുളത്തെ ഏജൻസിക്കാര് അതിനേക്കാൾ തമാശ അവൻ പറയുകയാണ്, ഏരിയ പ്രസിഡന്റ് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ഏരിയ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം മേടിച്ചു. എനിക്ക് 1.20 തന്നുള്ളു, 80 അവൻ അടിച്ചു മാറ്റിയത്. നല്ല പിള്ളേര് അല്ലേ? പിണറായി വിജയനൊക്കെ മാറിയാൽ ആ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയ ഒരു പുതിയ തലമുറ എന്താ വരുന്നത്? എന്തൊരു തോന്നിയാസമാണ്. നവകേരള സദസ്സ് എന്താ പറയാ, ആ ബസ് കൊണ്ട് മ്യൂസിയത്തിൽ വെക്കാം, ആള് കൂടും, വിധേയരായ അടിമക്കൂട്ടം കൂടുതലടക്കം. സത്യത്തിൽ ബസ്സല്ല വെക്കേണ്ടത്, ബസ്സിൽ സഞ്ചരിച്ച ഈ പീസിനെ എല്ലാം കൂടിയാണ് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കേണ്ടത്. ഇതിനെ കൊണ്ടൊക്കെ വല്ല പ്രയോജനം നാട്ടിലുണ്ടോ? 2000 ശബരിമലയിൽ എന്താ സംഭവിച്ചത്? ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരുന്നത് 2200 പോലീസാണ് അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് നവകേരള സദസ്സ്. 2200 പോലീസിന്റെ അകമ്പടിയിൽ കേരളത്തിലെ ഏത് മുഖ്യമന്ത്രിയാണ് നടന്നിട്ടുള്ളത്? എത്ര മുഖ്യമന്ത്രിമാർ EMS മുതൽ ഉമ്മൻചാണ്ടി വരെ കേരളം കണ്ടു? ആരെങ്കിലും നടന്നിട്ടുണ്ടോ? എന്നിട്ടും പേടി പോരാ, പേടി മാറിയില്ല. 4-5 വണ്ടി മുഴുവൻ ക്രിമിനലുകളെ കൊണ്ടുനടക്കാണ് കൂടെ കൂടെ പേടിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു, കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്ന് പറഞ്ഞു. അപ്പൊ വിഷമമായി. അപ്പൊ പറഞ്ഞു, സതീശന് എന്നെ അറിയില്ല, സുധാകരനോട് ചോദിച്ചു നോക്കി, ഇവരൊരുമിച്ച് പഠിച്ചാണ് KPC president. അപ്പൊ ഞാൻ സുധാകരനോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ഒരു കാരണവശാലും ഇവിടെ പറയില്ല, പറയാൻ പാടില്ല. എന്നിട്ട് ഈ 12,200 പോലീസുകാരുടെ ഇടയിൽ പോയി നിന്ന് നമ്മളെ വരട്ടുക. ഞാൻ പണ്ട് ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്നാണ്. എപ്പോ ഊരി പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്ന ഒരാള് 2200 പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിക്കോ? എന്നോട് പറഞ്ഞു, എന്നോട് പിന്നെ വീണ്ടും പറയാ, ഞാൻ പണ്ടിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ എന്റെ നേരെ തോക്ക് ചൂണ്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, ആര്? ഈ നമ്മള് ഉത്സവപ്പറമ്പിലൊക്കെ കുട്ടികൾക്ക് നമ്മൾ കളിത്തോക്ക് മേടിച്ചു കൊടുക്കും, പൊട്ടൊന്നുമില്ല. അപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ എല്ലാവരും ഡിഷും ഡിഷും എന്ന് പറയും. അങ്ങനെ ഏതെങ്കിലും പിള്ളേര് വല്ല കളിത്തോക്കെടുത്ത് ചൂണ്ടിയതായിരിക്കും. ചുമ്മാ പറയല്ലേ, ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ ചൂണ്ടിയെന്ന് പറയണത്? അങ്ങനെ ആ തോക്കിന്റെ വിരുമാറ് കാട്ടി നിന്നു എന്നാ പറയണത്. അങ്ങനെ നിന്നാൾ എന്തിനാ ഇത്ര പേടിച്ചു പോണത്? എന്തിനാ ഇത്ര പേടിക്കുന്നത്? അതിന് നമ്മളോട് പറയാം, nava kerala sadas വൻ വിജയമായിരുന്നു. പ്രതിപക്ഷത്തിന് അത് കണ്ട അലർജിയാണ്. പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തെറ്റി. ഞാനപ്പോ അതിന് മറുപടി പറഞ്ഞത്, മലബാറിലൊരു കഥയുണ്ട്, കേട്ടിട്ടുണ്ടേ നിങ്ങള്? ആണ്ടി ഭയങ്കര അടിക്കാരനാണ്, ആണ്ടി ഭയങ്കര സംഭവമാണ്, ആണ്ടി ഇറങ്ങി എല്ലാവർക്കും പേടിയാണ്, എല്ലാവരും ഓടി, ആണ്ടി എല്ലാവരും അടിച്ചോടിക്കും. ഇതാരാ പറയുന്നത്? ആണ്ടി തന്നെ.
അദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് ഭയങ്കര വിജയമാണ്, ഭയങ്കര സംഭവമാണ് എന്ന്. എന്റെ മുഖ്യമന്ത്രി ഒന്ന് ഇറങ്ങി ചോദിക്കും നാട്ടുകാരോട്, നാട്ടുകാരെന്താ പറയണെന്ന്, അവരുടെ നാവിന്ന് എന്താ വന്നെന്ന്. കരിങ്കൊടി കാണാൻ പാടില്ല, കറുത്ത ചുരിദാർ പാടില്ല, കറുത്ത ഷർട്ട് പാടില്ല. ഫറോക്കില് എന്നെ ഫോൺ വിളിച്ചൊരാൾ പറയും, എന്റെ സാറേ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരിക, ശബരിമല സീസൺ, കറുത്ത മുണ്ട് കറുത്ത ഷർട്ടോ പോലീസ് പൊക്കിയെന്ന്. ഞാൻ പറയാം, അതുകൊണ്ട് ഇനി മുഖ്യമന്ത്രി ഏതെങ്കിലും ജില്ലയിൽ വരുവാണെങ്കിൽ ശബരിമല ഭക്തന്മാര് വീട് പൂട്ടിയിരുന്നാൽ മതി, പുറത്തേക്ക് ഇറങ്ങരുത്, കറുത്തതിട്ടോണ്ട് ഇറങ്ങരുത്. ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് വെളുത്തത് കണ്ടാ ദേഷ്യമാണ്. അപ്പൊ രാത്രി വീട്ടിൽ നിന്ന് പൊക്കും, കരുതൽ തടങ്കൽ.